Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രീമി ഗാർഡന്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ വീഡിയോ പ്ലാന്റ് സൈസായിട്ട് ഫോട്ടോസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വീഡിയോസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലായിരിക്കും, ഓണം ഒരുക്കാനുള്ള തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ഞാനും തിരക്കിനിടയിൽ നിങ്ങളോട് സംസാരിക്കാൻ എനിക്കിപ്പം ഈ ഒരു മീഡിയം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് പറയാനുള്ളത് എന്നത്തെയും പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വിയറ്റ്നാം വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, തായ് വെറൈറ്റീസ്, വിയറ്റ്നാം വെറൈറ്റീസ്, പിന്നെ ഗ്രാഫ്റ്റഡ് മൾട്ടി പെറ്റൽ അഡിനിയംസ്, അഡിനിയം അറബിക്ക ഉണ്ട്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ പ്ലാന്റിന്റെ വെറൈറ്റീസ് നിങ്ങൾ കാണണം. അതിന്റെ കോഡ് നമ്പർ, പ്ലാന്റ് സൈസ്, അതിന്റെ എല്ലാ വിശദാംശങ്ങളും ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കതിൽ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. ചെടി സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നല്ല റെയറായിട്ടുള്ള അഡിനിയംസ്, ഇനി നിങ്ങൾക്ക് തായ്ലൻഡ് വെറൈറ്റീസ്, പുതിയ വെറൈറ്റീസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ ഹോംലി പ്ലാന്റ്സ് തന്നെ ഒരുപാട് വിലക്കുറവിൽ rare varieties, homely plants, indoor, outdoor ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഇതുവരെ തന്ന സപ്പോർട്ടിന്, സ്നേഹത്തിന് ഒരുപാട് നന്ദി, സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവധിയാണല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ഓർഡർ പെൻഡിങ് വെക്കരുത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ കളറുകൾ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ചെടിയുടെ സ്ക്രീൻഷോട്ട് എനിക്ക് ഈ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ മാക്സിമം വേഗത്തിൽ ഞാൻ അയക്കുന്ന എല്ലാവർക്കും റിപ്ലൈ തരാറുണ്ട്. ഞാൻ ഫ്രീ ആവുന്നതനുസരിച്ച് എല്ലാവർക്കും ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പ്ലാൻസ് അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ വരുന്ന ഓർഡർ, ലാസ്റ്റ് വന്ന ഓർഡർ, ദൂരെയുള്ള ഓർഡർ വെച്ച് ബാക്കി എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവരുടെ പെർമിഷനോട് കൂടി തന്നെയാണ്. അപ്പോൾ ഇനി വരുന്ന ഓർഡറുകൾ നമ്മൾ 8-ാം തീയതി, ഇനി വരുന്ന അവധി കഴിഞ്ഞ് വരുന്ന കൊറിയർ ഓഫീസ് അവധി കൊണ്ടാണ് കേട്ടോ, എൻ്റെ ഓണത്തിരക്ക് കൊണ്ട് മാത്രമല്ല. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കിനും 8-ാം തീയതി മുതൽ നമ്മൾ പ്ലാൻസ് അയച്ചു കൊടുക്കും, ഓർഡറിൽ തന്നെ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് പ്ലാൻസ് ഓർഡർ ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ പ്ലാൻസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ, പിന്നെ നമ്മുടെ നെറ്റ് ട്രാൻസ്ഫർ ഒക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. എല്ലാ ദിവസവും കാണുന്നവർക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇതെല്ലാം അറിയാം. എന്നാലും പുതുതായിട്ട് ആരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട്, കണ്ടാലോ നല്ല ഉറപ്പായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് DTDC ഉണ്ട്, പ്രൊഫഷണൽ കൊറിയർ, പിന്നെ സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ KSRTCയുടെ പാഴ്സൽ സർവീസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ അവധി ദിവസങ്ങളിലും KSRTC ആണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് KSRTCയുടെ ഡിപ്പോ ഉണ്ടെങ്കിൽ അവിടെ ഞാൻ കൊറിയർ അയച്ചിട്ട് ഞാൻ അയച്ചു തരുന്ന റെസിപ്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അവിടുന്ന് പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ പ്ലാന്റ് സേഫായിട്ട് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ വാങ്ങിക്കാറുണ്ട് ഓൺലൈനിൽ. ഇപ്പോഴും പ്ലാന്റ്സ് ഞാൻ KSRTC വഴി, DTDC വഴി, പ്രൊഫഷണൽ കൊറിയർ വഴിയൊക്കെ പലരുടെയും കയ്യിൽ നിന്ന് ഇപ്പോഴും ഞാൻ പ്ലാന്റ് വാങ്ങിക്കുന്നുണ്ട്. നല്ല വില കൊടുത്ത് പ്ലാന്റ് വാങ്ങിച്ചിട്ട് തൈകളെടുത്തിട്ട് ഞാൻ അതിന് നല്ലൊന്ന് വിലയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഓരോരുത്തർക്ക് കിട്ടുന്ന വില അനുസരിച്ചായിരിക്കും ഓരോരുത്തരും പ്ലാന്റ് നമ്മളെക്കാട്ടി വില കൂട്ടി വിൽക്കുന്നവരും കുറച്ച് വിൽക്കുന്നവരും ഒക്കെ കാണുമായിരിക്കും. നമ്മുടെ മാക്സിമമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറയുന്ന പോലെ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബോൺ മീൽ വളരെ മസ്റ്റായിട്ട് നിങ്ങൾ ഈ അടിനിയത്തിന് കഴിവത് ഈ പറയുന്ന ഒറിജിനൽ ബോൺ മീൽ നിങ്ങളുടെ നാട്ടിൽ കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചിടുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലും കേരളത്തിന് വെളിയിലും ഒരുപാട് നമുക്ക് നമ്മുടെ ഇത് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ, വീഡിയോ കാണുന്നവർ, നല്ല കമൻസ് ഇടുന്നവർ, എനിക്ക് നിർദ്ദേശങ്ങൾ തരുന്നവരുണ്ട്, സജഷൻസ് ഒക്കെ തരുന്ന ഒരുപാട് പേരുണ്ട്. തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. പല സ്ഥലങ്ങളിലും നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. നമ്മുടെ ഞാനെന്തൊരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത്രയ്ക്കും. പിന്നെ എനിക്കൊരുപാട് സ്നേഹം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നവരുണ്ട്. ഇന്ന് തന്നെ എനിക്ക് എന്നോടൊരാൾ നമ്മുടെ പ്ലാന്റ്സ് ഓർഡർ ചെയ്താണ് കേട്ടോ. അപ്പോൾ എന്നോട് എന്ത് സ്നേഹമായിട്ട് സംസാരിച്ചു. ഒരു അമ്മയെന്ന് ഞാൻ മനസ്സിൽ കാണുകയാണ്. എനിക്ക് മുൻപരിചയമൊന്നുമുള്ളവരാരും അല്ല കേട്ടോ. കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു, അപ്പം തന്നെ ഞാൻ ഓർഡർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് എനിക്ക് അയച്ചു, ഓർഡർ ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ വീട്ടിലെ രംഗത്തെ പോലെ എന്നോട് സംസാരിക്കുന്നു, അത്ര സ്നേഹമായിട്ട്. അമ്മമാരാണെന്ന് തോന്നുന്നു എൻ്റെ കൂട്ടുകാർ ഏറ്റവും കൂടുതൽ. കേരളത്തിന് വെളിയിലുള്ളവരും കൂടുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഇതാണ് നമ്മുടെ ഒറിജിനൽ ബോൺ മീല്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല സൂപ്പർ ഫൈൻ പൗഡറാണ് കേട്ടോ. നിങ്ങൾ വളരെ കുറച്ച് മാത്രം നിങ്ങളുടെ ചെടികളിൽ ഇട്ടാൽ മതി. പ്ലാന്റ് സൈസ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പോട്ടി മിക്സിനോടൊപ്പം ഇതുകൂടെ ചേർക്കുക. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹം. Thanks for watching. Take care. Bye.